ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
ഫിലിം അടിപൊളിയാണ്. ഏതാ പിടിക്കേണ്ടതെന്നറിയില്ല. നന്നായിട്ടുണ്ട് മൂവി, അടിപൊളിയാണ്. ദിലീപേട്ടൻ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. കഥയാണെങ്കിലും അക്സെപ്റ്റ് ആവുന്ന ടൈപ്പ് കഥയാണ്. ഫാമിലിക്ക് വന്നിരുന്ന് കാണാൻ പറ്റും. യാതൊരു വിധത്തിലുള്ള ലാഗുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഡയറക്ടർ വിനീതേട്ടൻ അടിച്ചു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ പിന്നെ നായികമാർ, 5 നായികമാർ അല്ലേ? നായികമാരും എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചം, എല്ലാവരും സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? അതായത് ഈ വെക്കേഷൻ പവി തൂക്കുവോ? ഈ വെക്കേഷൻ പവി തൂക്കുവോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമുക്ക് കണ്ടറിയാം, അത്രയും പറയാൻ പറ്റുള്ളൂ. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ഇതുപോലൊരു ദിലീപേട്ടനെ കാണാനാണോ കാത്തിരുന്നത്?
ദിലീപേട്ടൻ എനിക്ക് ഇതിൽ കൂടുതൽ നമ്മുടെ പരമശിവൻ പോലത്തെ ഒരു ദിലീപേട്ടൻ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ വന്നാൽ ഉറപ്പായിട്ടും ദിലീപേട്ടൻ ഒരു എൻട്രി ആയിരിക്കും അതെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാസം എൻട്രി വേണം ദിലീപേട്ടന്, അതിനൊരു വെയിറ്റിങ്ങിലാണ്.
സിനിമ കണ്ടപ്പോൾ പഴയ ഏതെങ്കിലും സിനിമകളൊക്കെ ഓർമ്മ വന്നോ? പഴയ ദിലീപിന്റെ കോമഡി പടങ്ങളൊക്കെ
ഇല്ല, ഞാൻ അങ്ങനെ നോക്കാൻ പോയില്ല, കാരണം ഞാൻ ഇപ്പോൾ ഫ്രഷ് ദിലീപേട്ടനെയാണ് കണ്ടത്. ദിലീപേട്ടൻ പുതിയതായിട്ട് അഭിനയിക്കുന്ന ഒരു പോലെയാണ് തോന്നി. നന്നായി,
ഇന്നലെ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന
യെസ്, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. Okay, thank you.
എങ്ങനെയുണ്ട്? പ്രേക്ഷകരുമായിരുന്നു കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എത്ര എക്സൈറ്റഡ് ആണ് എല്ലാവരും? എക്സൈറ്റ് ആവുമെന്ന് കരുതിയിരുന്നെല്ലാം എക്സൈറ്റ് ആ ഫീൽ കിട്ടിയോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു, എനിക്ക് ഈ സിനിമയിൽ ഏറ്റവും കോൺഫിഡൻസ് ഉണ്ടായിരുന്നത് ഇതിലെ റൊമാൻസും ഇതിലെ ഇമോഷൻസ് ഒക്കെയാണ്. കോമഡി ഉണ്ട്, പക്ഷേ ഈ ഫാക്ടേഴ്സിലാണ് എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെൻറ്റ്. അതൊക്കെ ഓഡിയൻസ് ശരിക്കും കണക്ട് ചെയ്യുന്നതായിട്ട് ഞാനതാണ്, ഞാൻ സിനിമ കാണുന്നതിലും കൂടുതൽ ഞാൻ ആളുകളുടെ റിയാക്ഷനും ആളുകൾ ഫോൺ ചെക്ക് ചെയ്യുന്നുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുക. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ലാസ്റ്റിലോട്ടൊക്കെ ആയപ്പോഴേക്കും ശരിക്കും പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു ആ ക്ലൈമാക്സിൻ്റെ സമയമൊക്കെ ആയപ്പോഴും. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
പ്രേക്ഷകരെല്ലാവരും പറഞ്ഞു ഇതേപോലെ ദിലീപേട്ടനെ കാണാനാണ് എല്ലാവരും കാത്തിരുന്നത്.
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ വെക്കേഷന് പവി എടുക്കും എന്ന് തന്നെ പറയുന്നത്. അങ്ങനെ ഒരു ഫീൽ
അങ്ങനെ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് തോന്നുന്നു കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും വളരെ ഒരു എന്താ പറയുക, ഒരു തൃപ്തി കൊടുക്കുന്നൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ വലിയ വീരവാദങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള നല്ല നിങ്ങൾക്ക് മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫാമിലി സിനിമ കാണാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, അതാണ് പവി കെയർടേക്കർ. എല്ലാവരും തീർച്ചയായിട്ടും ഈ വെക്കേഷൻ സമയത്ത് കാണാൻ പറ്റിയൊരു സിനിമയാണ്. തീർച്ചയായിട്ടും വരിക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, പീറ്റിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും എക്സൈറ്റഡ് ആവുമെന്ന് കരുതിയിരുന്നെല്ലാം എക്സൈറ്റഡ് ആയോ?
എന്താ പറയുക?
പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോഴേ എല്ലാവരും എക്സൈറ്റഡ് ആവും എന്ന് കരുതിയിരുന്നാലും എക്സൈറ്റഡ് ആയോ?
ആ ഇല്ല, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ സിനിമയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കി റെസ്പോൺസൊക്കെ നിങ്ങൾ പറയുക. ആസ് എ റൈറ്റർ ഞാൻ ഹാപ്പിയാണ് അല്ലേ? എനിക്കതല്ലേ പറയാൻ പറ്റുമോ?
ഇപ്പൊ നോർമലി എല്ലാവരും കണ്ട പ്രേക്ഷകർ എല്ലാവരും പറയുന്നത് ഇതേപോലെ ഒരു ദിലീപേട്ടനെ കാണാനാണ് കാത്തിരുന്നത്, ഒരുപാട് പൊട്ടിച്ചിരിപ്പിക്കുന്ന തിയേറ്റർ ഇഷ്ടപ്പെട്ടു.
ആ ആ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഉറപ്പാണേ, ഇനി മാറ്റി പറയരുത്. അല്ല, വെറുതെ ചോദിച്ചാ. അപ്പോൾ എല്ലാവരുടെയും റെസ്പോൺസ് കാണുന്നുണ്ട്. ഇനി നമ്മൾ വരട്ടെ, പടം ആളുകൾ കൂടുതൽ കൂടുതൽ പേര് കാണട്ടെ, കണ്ടവരൊക്കെ അഭിപ്രായം പറയട്ടെ. നമ്മൾ ചെയ്യേണ്ട ജോലികളെല്ലാം നമ്മൾ നമ്മുടെ എന്താ പറയുക, കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്രയല്ലേ നമുക്ക് പറ്റൂ അല്ലേ? ബാക്കിയൊക്കെ ആളുകൾ കാണട്ടെ, അവരൊക്കെ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന റെസ്പോൺസസ്. അങ്ങനെയാണ് പലരും വിളിക്കുന്നുണ്ട് ഫോണിൽ, എല്ലാവരും അങ്ങനത്തെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം, ഗ്രാജുവലി നമുക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ പേര് കാണട്ടെ കേട്ടോ. ശരി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.